Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളാണ്, നമ്മളെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ കുറച്ച് പുതിയ ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ആയിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് ഞാൻ മോർണിംഗിൽ വിരിയിപ്പിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതേ ഒരു ബഡ്, ഒരു മൊട്ടും കൂടിയുണ്ട് വിരിയിപ്പിക്കാനായിട്ട്. പിങ്ക് ക്ലൗഡ് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മളെ വാട്ടർ മൊസൈക്കാണ്. അതിൽ കണ്ടില്ലേ കുഞ്ഞി മഞ്ഞ മഞ്ഞ പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. കുഞ്ഞി വളരെ ചെറിയ പൂക്കളായിരിക്കും, പക്ഷേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വാട്ടർ മൊസൈക്ക് നല്ല എന്താ പറയുക, ഇപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ ട്രോപ്പിക്കൽ സൺസെറ്റാണ് കേട്ടോ. പിന്നെ ആൾ രണ്ട് ഫ്ലവർ നമുക്ക് ട്രോപ്പിക്കൽ സൺസെറ്റിലുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ യെല്ലോ, ഇതൊക്കെ നല്ല ട്രോപ്പിക്കലായിട്ടുള്ള ആമ്പലുകളാണ് കേട്ടോ. എല്ലാ ദിവസവും ഫ്ലവർ ഉണ്ടാവും. ഒന്നോ അല്ലെങ്കിൽ രണ്ടൊക്കെ ആയിട്ട് എപ്പോഴും ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നമുക്കിത് പ്ലാന്റിൽ നിന്ന് പുതിയ പ്ലാന്റ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ട്യൂബറായത് കാരണം. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് നമ്മൾ അമേരിക്കൻ മെലിയാണ് കേട്ടോ. അമേരിക്കൻ മെലിയ എനിക്കിപ്പോൾ എത്ര ബഡ് ഉണ്ടെന്ന് ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു 5, 6, 8, എട്ടോളം ബഡ്ഡുകൾ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് നോക്കും. അപ്പോൾ ഒരു ബഡ് ഇങ്ങനെ കരിഞ്ഞു പോയി കേട്ടോ. അത് എന്താ പറ്റിയെന്നറിയില്ല. ബാക്കി പിന്നെ 5-6 ബഡുണ്ട്. പിന്നെ ഇത് ഫോറിനറാണ്. ഇത് ഫോറിനറിൽ നമുക്കിത് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. 2 ഫ്ലവർ വിരിഞ്ഞു, പക്ഷെ ഞാൻ കണ്ടില്ല, കൊഴിഞ്ഞു പോയിട്ടായിട്ടോ ഞാൻ അത് കണ്ടിട്ടുണ്ടായത്. ഇപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഇലകൾക്കിടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത് കണ്ടത്. നല്ല പച്ച കളറിൽ ഇങ്ങനെ വെള്ള സുന്ദരിയായിട്ട് ഫോറിനർ നല്ലൊരു നിറച്ചും ബഡുണ്ട് കേട്ടോ അതിൽ. അപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് അഖിലയാണ്, അല്ല അഖിലയല്ല, ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ എന്താ പറയുക ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള ഒരു ഇതായിരുന്നു. കാരണം ഐശ്വര്യ എനിക്ക് കിട്ടാനേ ഉണ്ടായില്ല. ഐശ്വര്യ ഗ്രീൻ ആപ്പിൾ അഖില ഇതൊക്കെ എന്താ പറയുക കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ ആണെങ്കിലും. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ട്യൂബറൊന്നും അങ്ങനെ കിട്ടില്ല അതിൻ്റെ. എപ്പോഴും ഒരു ബ്ലൂമിങ് മെഷീൻ എന്നൊക്കെ പറയുന്ന പോലെ ആണ്. പക്ഷേ അമേരിക്കൻ മേലെ എനിക്കൊന്ന് ട്യൂബേഴ്സ് പിന്നെയും കിട്ടും, എപ്പോഴും ഫ്ലവർ തരുന്നുണ്ടെങ്കിലും. പക്ഷേ ഇവരെ ട്യൂബർ കിട്ടാൻ കുറച്ച് പ്രയാസമായത് കാരണം നമുക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു പ്രാവശ്യം വാങ്ങി, പക്ഷെ പിന്നെ അത് പിടിച്ചില്ല. അത് എനിക്ക് റണ്ണറായിരുന്നു കിട്ടിയിട്ടുണ്ടായത്, അത് ചീഞ്ഞു പോയി കേട്ടോ. അപ്പം പിന്നെ ഞാൻ വെച്ചപ്പോഴാണ് ഇത് പിടിച്ചത്. പിന്നെ ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിൽ എന്താ പറയുക, നമ്മൾ കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ബ്ലൂ വിസിൽ. അപ്പം ഏകദേശം എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ തീർന്നിട്ടുണ്ട്.
ഓഫറിലുണ്ടായ പ്ലാന്റ്സ് മൊത്തം തീർന്നു. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇനി നമ്മൾ അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ആ ഓഫർ ഉണ്ടാവില്ല, അത് തീർന്നു, ഓൾറെഡി കഴിഞ്ഞു പോയി. പിന്നെ അത് പക്വാനാണ്. പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. പക്വാനിൽ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്, 2 ബഡ് വന്നിട്ടോ. പിന്നെ തമോ നോക്കി നിങ്ങൾ, തമോ സ്റ്റാൻഡിങ് ലീഫ് പോലും വന്നിട്ടില്ല. എന്താ പറയുക, ചെറിയൊരു സ്റ്റാൻഡിങ് ലീഫ് പോലെ വന്നിട്ടുണ്ട്, പക്ഷേ അതിൽ കൂടെ തന്നെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. തമോ എനിക്ക് തോന്നുന്നു ഞാൻ 50 രൂപേൻ്റെ ട്യൂബർ, ചെറിയൊരു ഈർക്കിളി ടൈപ്പ് ഒരു ട്യൂബറാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായത്. എനിക്ക് പിടിക്കുമെന്ന് പോലും അറിയുന്നുണ്ടായില്ല, പക്ഷേ അതേ ബഡ് വന്നു. അപ്പോൾ തമോയൊക്കെ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും വാങ്ങി വെക്കുക. പിന്നെ ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ബഡ് വന്നത്. കാരണം ഞാൻ ലോട്ടസ് ലവേഴ്സിന് എന്താ പറയുക ഏറ്റവും വലിയ അവരുടെയൊക്കെ ഒരു എന്താ പറയുക ലിസ്റ്റിൽ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉണ്ടാകുന്നൊരു എന്താ പറയുക ലോട്ടസാണ് ഗ്രീൻ ആപ്പിൾ, അഗിലിയൊക്കെ. അപ്പോൾ എൻ്റെ ഫേവറേറ്റാണ് ഗ്രീൻ ആപ്പിളും അഗിലിയും. അപ്പം ഞാൻ ഒരുപാട് കാത്തിരുന്ന് വാങ്ങിയതായിരുന്നു. അതും ഫസ്റ്റ് ഞാൻ വെച്ചു, അത് പിടിച്ചില്ല. പിന്നെ രണ്ടാമത് വാങ്ങി വെച്ചതാണ് ഇപ്പോൾ ഈ കണ്ടത് കേട്ടോ നിങ്ങൾ. പിന്നെ ഇതൊക്കെ നമ്മളെ പുതിയ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതൊക്കെ കുറച്ച് കൊളക്കേഷ്യ നമ്മൾ വാങ്ങിയതാണ്. RR lotus എന്ന് പറയുന്നൊരു പേജിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാനത് വേറൊരു വീഡിയോയിൽ ചെയ്യാം, അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് വാട്ടർ ലില്ലീസൊക്കെ പുതിയത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അങ്ങനെയാണ് ഇപ്പം. അപ്പം ഇനിയിപ്പോൾ അഖിലയിൽ സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. അതിലും ഫ്ലവർ വരാനായി വിചാരിക്കുന്നു. പിന്നെ ഇത് നോക്കിയാൽ നിങ്ങൾ മെക്സിക് സോഡ് ഞാൻ വെറുതെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചായച്ച് വെച്ചതാണ്. അതിലിതേ ബഡ് വന്നിരിക്കുന്നു. അതൊക്കെ സെയിലായി കിടക്കുന്ന കേട്ടോ. അതൊക്കെ നമ്മളിന്ന് സെയിലായി ഓൾറെഡി. പിന്നെ ഇത് നമ്മളെ മിറാക്കിളാണ്. ആക്ച്വലി മിറാക്കിൾ വലിയൊരു കഥയുണ്ട്. കാരണം ഇത് വെച്ചിട്ട് അങ്ങനെ പിടിക്കുന്നേ ഉണ്ടായില്ല. പിടിച്ച് വന്നപ്പോഴത്തേക്കും നമ്മളെ എന്താ നമ്മളെ കുട്ടി അത് പൊക്കിയെടുത്തു. പിന്നെ അത് കുറച്ച് സമയം എടുത്ത് പിടിച്ചു വരാൻ. പിന്നെ അത് ഫ്ലോട്ടിങ് ലീഫ് വന്ന് എന്താ പറയുക പിടിച്ച് കിട്ടിയപ്പോഴത്തേക്കും നന്നായിട്ടങ്ങ് പിടിച്ച് വന്നു കേട്ടോ. 2 പ്രാവശ്യം അവനത് പൊക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് എന്താ പറയുക എന്താ പേര് AFR guppies ഇട്ടിട്ടുണ്ട് കേട്ടോ. ആൽബിനോ അങ്ങനെ എന്തോ ആണ് സംതിങ്, പേരെനിക്കറിയില്ല. പിന്നെ നമ്മളെ അമരിപ്പിയോണിയാണ് കേട്ടോ. ഇത് അമരിപ്പിയോണി ആക്ച്വലി ഇപ്പം ട്യൂബറായി എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ജസ്റ്റ് എനിക്ക് അങ്ങനെ വലിയ ഗ്രോത്ത് തോന്നുന്നില്ല. വന്ന ബഡൊക്കെ കരിഞ്ഞും പോയി. പിന്നെ അതെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയതാണ്. അപ്പോൾ അതേ ട്യൂബർ ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ട്യൂബറിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതും എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, അമരിപ്പിയോണി. പിന്നെ പറയാനുള്ളത് നമ്മളിതാ കഴിഞ്ഞ ദിവസം വെച്ചേക്കുന്ന ഇത് കീലാർഗോ എന്ന് പറയുന്ന വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഞാനിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് VV Paris ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിൽ 2 വെറൈറ്റി വാട്ടർ ലില്ലി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വൈറ്റ് എന്തോ ഒരു പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ മൈക്രാന്തയുണ്ട്. പിന്നെ ഇത് ഞാൻ രാവിലെ കാണിച്ച ഇത് രാവിലെ വിരിപ്പിച്ചു കൊടുത്ത പിങ്ക് ക്ലൗഡ് കേട്ടോ. പിന്നെ ഇത് കാവേരി നമ്മളെ ഒരു ഫ്ലവർ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അത് ഇതേ പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ബഡ് ഇപ്പോൾ ഏകദേശം വിരിയാറായി നിൽക്കുന്നുണ്ട്. വിരിയാറായിട്ടില്ല, 2 ദിവസം കൂടി എടുക്കും വിരിയാനായിട്ട്. പുതിയ പുതിയ സ്റ്റാൻഡിങ് ലീഫൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കാവേരി അടിപൊളി കേട്ടോ. ഫസ്റ്റ് എല്ലാ ഫ്ലവറിൻ്റെയും എന്താ പറയുക, ഫസ്റ്റ് ഫ്ലവർ അല്ല, എല്ലാ ലോട്ടസിൻ്റെയും ഫസ്റ്റ് ഫ്ലവർ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ കാവേരി അടിപൊളിയായിരുന്നു എനിക്ക് ഫസ്റ്റ് ഫ്ലവർ തന്നെ. പിന്നെ റാണി റെഡ് ട്യൂബർ എടുക്കാറായിട്ടുണ്ട്. എനിക്കതിനും എന്താ പറയുക ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്യൂബർ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ദേ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്. നമ്മളെ എന്താ പറയുക പോളാർ ഫിഷാണ് കേട്ടോ. പോളാറിൻ്റെ വൈറ്റാണ്. ഇതിൽ വേറെ ഉണ്ട്. അപ്പോൾ ആളിതേ ഞങ്ങൾ ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും വന്നാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. പോളാർ ഫിഷ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം എന്താ പറയുക, ഇത് നമ്മളെ എന്താ പറയുക ജപ്പോണിക്ക, പിന്നെ അതിൽ ഡ്രോപ്പ് ബ്ലഡും ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം കൂടിയാണ്. പിന്നെ ഇതിൽ നിറച്ച് മിക്സ്ഡ് ഗപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പം അവർ നിറച്ചത് കണ്ട വെള്ളം ഇതാകുന്ന ഫുൾ മിക്സ്ഡ് ഗപ്പീസാണ്. കുറച്ചൊരു 6 എണ്ണമായിട്ട് കൊണ്ടുപോയി ഇട്ടതാണ് ഞാൻ. ഇപ്പം നിറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൽ ഇങ്ങനെ ബഡൊക്കെ വരുന്നുണ്ട്. ഇത് ജപ്പോണിക്കാണ്, ഇത് സെയിലായി കേട്ടോ. അങ്ങനെ ഇവരൊക്കെ പോവാണ് സെയിലായിട്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. നമ്മളെ കുറച്ച് ഫിഷ് ഇങ്ങനെ ഞാൻ കുറച്ച് തീറ്റ കൊടുത്തായിരുന്നു. അപ്പോൾ അവരൊക്കെ പിന്നെ വന്നതാണ്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെയിലത്ത് വെച്ചത് കാരണം കുറേ ചത്തുപോയി. ഞാൻ മേലേക്ക് എടുത്ത് പോയിട്ട് അങ്ങനെ കുറേ ഡെഡായി പോയി. ഇപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ കഴിഞ്ഞ സെയിൽ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പോണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് കിട്ടി, പ്ലാൻസൊക്കെ തീർന്നു. നല്ല രീതിയിൽ എനിക്ക് അതിനൊരു എന്താ പറയുക ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇടാനായിട്ടൊരു എന്താ പറയുക ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യണം. എന്തായാലും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോസ് ഇനി ഇടാനൊക്കെ ആയിട്ടൊരു ഇതുണ്ടാവുള്ളൂ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.